നേരത്തെ ആശമാരുടെ സമരത്തിൽ വേദിയിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികളുടെ നിരാഹാര സമര വാർത്തയിലേക്ക് എത്താം. അത് പതിമൂന്നാം ദിനത്തിലേക്ക് കടക്കുകയാണ്. ഏപ്രിൽ പത്തൊമ്പതിന് റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കും. ഈ സമയത്തും പ്രതിഷേധം ശക്തമാക്കി വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികൾ രംഗത്തുണ്ട്. ഏതായാലും നിരാഹാരത്തിനൊപ്പം സ്വന്തം രക്തം കൊണ്ട് പ്ലക്കാർഡ് എഴുതിയായിരുന്നു ഇന്നലെ, അതായത് വിഷുദിനത്തിലെ സമരം അവർ നടത്തിയത്. പ്രശാന്ത് ശങ്കരമംഗലത്ത് വിവരങ്ങൾ നൽകും. പ്രശാന്ത്, ഈ സമരത്തോട് സർക്കാരിന്റെ നിലപാടെന്താണ്?
അങ്ങനെ ഈ സമരം എന്നതല്ല, സമരങ്ങളോടെല്ലാം സർക്കാരിന് ഒരു നിലപാട് മാത്രമേ ഉള്ളൂ. അത് നിഷേധാത്മകമായിട്ടുള്ള നിലപാടാണ്. അത് ആശമാരോടായാലും ശരി ശരി സി പി ഒ ഉദ്യോഗാർത്ഥികളോട് ആയാലും ശരി, സമരങ്ങളോടുള്ള ഒരേ ഒരു നിലപാട് മാത്രമാണ് നിഷേധാത്മകമായിട്ടുള്ള നിലപാട്. അവരെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സമീപനം മാത്രമാണ്. അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുമ്പോൾ അത് സർക്കാരിനെതിരായ സമരമാണെന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ആ സമരത്തെ തച്ചു തകർക്കുവാനുള്ള ശ്രമങ്ങൾ പല ഭാഗത്തും നടക്കുന്നുണ്ടായിരുന്നു. സി പി എമ്മിൻ്റെ സൈബർ വിഭാഗങ്ങൾ അടക്കം ഇടപെട്ടുകൊണ്ട് അധിക്ഷേപങ്ങൾ നടത്തിക്കൊണ്ടും മറ്റ് സമരത്തിലെ രാഷ്ട്രീയ ചായ്വുകൾ ചാർത്തിക്കൊണ്ടും രാഷ്ട്രീയ മുദ്രകൾ ചാർത്തിക്കൊണ്ടും അങ്ങനെ സമരത്തെ നശിപ്പിക്കുവാനുള്ള സമീപനങ്ങൾ നടത്താറുണ്ട്. അത് തന്നെയാണ് ഇവിടെയും തുടരുന്നത്. കഴിഞ്ഞ ദിവസം അവരുടെ ജീവരക്തം കൊണ്ടാണ് സി പി ഒ ഉദ്യോഗാർത്ഥികൾ സമരം ചെയ്തത്. അങ്ങനെ ഓരോ ദിവസവും തുടർ സമരങ്ങൾ എന്ന നിലയിൽ പോവുകയാണ്. ഇനി നാല് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. നാല് ദിവസം എന്ന് പറയുമ്പോൾ കലണ്ടർ ദിവസമാണ് നാല് ദിവസം. പ്രവൃത്തി ദിവസം വിചാ പ്രവൃത്തി ദിവസം നമ്മൾ കണക്കാക്കാമെങ്കിൽ ഒരു മൂന്ന് ദിവസം മാത്രമാണ് ഈ പ്രവൃത്തി ദിവസമായിട്ട് കണക്കാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരു സമരം ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളത് കൊണ്ട് തന്നെയാണ് സമരം ശക്തമാക്കുകയും ചെയ്തത്. നിരവധി ഉദ്യോഗാർത്ഥികൾ അവരിപ്പോൾ എഴുന്നേറ്റ് വരുന്നത് മാത്രമേ ഉള്ളൂ. നേരം വെളുത്ത് വരികയാണ്. ഇവിടെയാണ് രാത്രി അന്തി ഉറങ്ങിയത്. അതിനുശേഷം ഇവിടെയാണ് ഈ അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി മാത്രം പോകുന്നതല്ലാതെ ബാക്കി മുഴുവൻ സമയം കഞ്ഞിയും കുടിച്ചുകൊണ്ട് ഇവിടെ തന്നെയാണ് കഴിച്ചു കൂട്ടുകയും ചെയ്തത്. അങ്ങനെ സമരം ഇവിടെ തുടരുകയാണ്. പലപ്പോഴും ഇത്തരത്തിൽ സമരങ്ങളോട് സ്വീകരിക്കുന്ന സമീപനങ്ങളും സി പ്രധാനമായും ഈ സി പി ഒ സമരം ഉദ്യോഗാർത്ഥികളുടെ സമരം ഇവിടെ വന്നതിന് ശേഷം സർക്കാർ സ്വീകരിക്കുന്ന സമീപനമെല്ലാം നമുക്ക് കണ്ടതാണ്. ഇന്ന് പതിനാലാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. സമരം വീണ്ടും ശക്തമാക്കുകയാണ്. എന്താണ് ഇനി തുടർ സമരങ്ങൾ എന്ന നിലയിൽ നിങ്ങൾ ചെയ്യാൻ പോകുന്നത്?
ഞങ്ങൾ ശക്തമായ സമരം മുറയുന്നതിന് പകരം ഗവൺമെൻറ് ഞങ്ങളെ കാണണം, അതിനു വേണ്ടിയുള്ള സമരം മുറയാണ് ഞങ്ങളിന്ന് ഇന്നത്തെ സമരത്തിൽ പറയണം. ശക്തമായ സമരം മുറയെന്ന് ഞങ്ങൾ ഞങ്ങൾ ഗവൺമെൻറ്റിനെ കാണാൻ വേണ്ടി ചെയ്യുന്നത്, അല്ലാതെ ശക്തമായി ഗവൺമെൻറ് എതിർക്കുക എന്നുള്ള രീതിയിൽ ചെയ്യുന്നതല്ല. ഇന്ന് ഞങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനിക്കാമെന്ന് വിചാരിച്ചിരിക്കും.
നിങ്ങളെ ശ്രദ്ധിക്കുക, ഗവൺമെന്റ് എങ്ങനെയെങ്കിലും നിങ്ങളുടെ പരിദേവനങ്ങൾ മനസ്സിലാക്കുക, ശ്രദ്ധിക്കുക എന്ന നിലയിലാണ് ഈ സമരങ്ങളെല്ലാം തുടരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഈ രക്തം കൊണ്ട് എഴുതിയതും അതോടൊപ്പം തന്നെ മുട്ടിട്ട് ഇഴഞ്ഞതും ഉപ്പുകല്ലിൽ നിന്നതും അങ്ങനെ ഇതെല്ലാം അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. ഇന്ന് അങ്ങനെ എന്തെങ്കിലും തുടർ സമരങ്ങൾ എന്തെങ്കിലും പദ്ധതി ഇട്ടിട്ടുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്. ഇന്ന് ഞങ്ങൾ പറയട്ടെ, കഴുത്തിൽ ഞങ്ങളൊരു കറുത്ത തുണിയിട്ട് നിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
നമ്മൾ കഴുത്തിൽ കയറ്.
അതായത് അവസാന അവസാന നിമിഷം ഏതൊരു മരിക്കാൻ പോകുന്ന ഒരാളോട് അവസാന നിമിഷമാണെങ്കിൽ ആരെങ്കിലും ചോദിക്കുക എന്താണ് നിങ്ങളുടെ അവസാന ആഗ്രഹം എന്ന് ചോദിക്കുക. അതുപോലെ ഞങ്ങളോട് ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല. അതിന്റെ പ്രതീകാത്മകമായിട്ട് ഞങ്ങൾ അങ്ങനെ കറുത്ത തുണിയിട്ട് നിൽക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മുഖത്ത് കറുത്ത തുണി അണിഞ്ഞ്.
അനു, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ വേറൊരു ഉദ്യോഗാർത്ഥി നിൽപ്പുണ്ട്. ആ ഉദ്യോഗാർത്ഥി ഇടുക്കിയിൽ നിന്നാണ് വരുന്നത് അല്ലേ? അടുത്ത ആഴ്ച ഈ ഉദ്യോഗാർത്ഥിയുടെ കല്യാണം നടക്കാൻ പോകണം. എന്താ പേര്?
കാർത്തിക.
കാർത്തിക. കാർത്തികയുടെ കല്യാണം അടുത്ത ആഴ്ചയാണ്. ആ കാർത്തികയാണ് ഇവിടെ സമരവേദിയിലേക്ക് എത്തുകയും ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവരോടൊപ്പം നിൽക്കുന്നത്. ഈ കല്യാണം കൂടി നടക്കാൻ പോകുന്ന സമയത്താണ് ഇവിടെ സമരവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്.
ഞാൻ ഓൾറെഡി ഒന്ന് വന്നതായിരുന്നു സമരം തുടങ്ങിയ ദിവസം. അത് കഴിഞ്ഞ് നാലാം തീയതി തിരിച്ചു പോയി. കല്യാണത്തിന്റെ ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്നിട്ടും ഇവര് സഹിക്കുന്ന വേദനകളൊന്നും കണ്ടിട്ട് നമുക്കവിടെ ഇരിപ്പുറയ്ക്കുന്നില്ല. പിന്നെ വീട്ടിൽ നിന്ന് തീരെ സമ്മതിക്കുന്നില്ല പിന്നെ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ വീട്ടിലും കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ വീട്ടിലൊക്കെ പറഞ്ഞ് ഒരുപാട് സമ്മതിപ്പിച്ചിട്ടാണ് ഇന്ന് വീണ്ടും ഇവിടെ വന്നത്. നാളത്തെ മന്ത്രിസഭാ യോഗത്തിലാണ് ഞങ്ങളുടെ ഏക പ്രതീക്ഷ. അതില് ഞങ്ങൾക്ക് വേക്കൻസി വന്ന ഒരു ജോലിയായിട്ട് തിരിച്ച് എൻ്റെ അമ്മയുടെ വീട്ടിൽ അടുത്തേക്കും അവ- അവൻ്റെ അമ്മയുടെ അടുത്തേക്കും ചെല്ലാൻ എനിക്ക് സാധിക്കണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
എന്താ പറഞ്ഞ ഭാവി വരൻ ഈ സമരത്തിലേക്ക് വരുന്നത് പറഞ്ഞപ്പോൾ?
എനിക്ക് ഫുൾ സപ്പോർട്ടാണ്. ആൾ എന്നെ ഇവിടെ കൊണ്ട് ആക്കിയിട്ട് പോയതാ. ആള് ഫുൾ സപ്പോർട്ടാണ് എല്ലാ കാര്യങ്ങൾക്കും. എക്സാം തുടങ്ങി ഫിസിക്കലിന്റെ സമയത്തും എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് നിന്ന ആളാണ് എൻ്റെ പാർട്ട്ണർ. അതിലെനിക്ക് വേറെ ഇതൊന്നുമില്ല, ആള് നല്ല സപ്പോർട്ടാണ്. എൻ്റെ വീട്ടില് എനിക്ക് അമ്മയും അനിയനും മാത്രമേ ഉള്ളൂ. എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ആയിരുന്നു. ഇപ്പം എന്നാലും ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ടില്ല, ഇനിയും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അനിയന്റെ ഏക വരുമാനത്തിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്നിട്ട് എൻ്റെ അമ്മയും അനിയനും ഉള്ളൂ.
ഇതൊരു പ്രതീക്ഷ മാത്രമാണല്ലേ?
എൻ്റെ അമ്മയും അനിയനും ഒരിക്കലും എന്നോട് വേറെന്തെങ്കിലും ഒരു ജോലിക്ക് പോയിട്ട് നീ കുടുംബം നോക്കുന്ന ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നെക്കാളും തന്നെ അവൻ അവന് പറ്റാത്ത പണിയെടുത്തിട്ടാണ് ഞങ്ങളുടെ കുടുംബം മുന്നോട്ട് പോകുന്നത്. അപ്പൊ എനിക്ക് അവൻ അവന് എന്നെക്കാളും ഇളയതാ, ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ.
അനിയൻ എത്ര വയസ്സുണ്ട്?
എല്ലാ പിള്ളേരും കളിച്ച് നടക്കുന്ന പ്രായത്തിൽ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് എൻ്റെ അനിയൻ. എനിക്ക് എന്തെങ്കിലും ഒന്നായിട്ട് വേണം അവനെ ഒന്ന് പഠിപ്പിച്ച് അവൻ ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് അവനെ ഒന്ന് എത്തിക്കാൻ. പിന്നെ എൻ്റെ അമ്മ ഒരുപാട് കാലമായി, എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ കഷ്ടപ്പെടുന്ന എൻ്റെ അമ്മേനെ ഒരു ദിവസമെങ്കിലും എൻ്റെ അമ്മ പണിയെടുക്കാതെ ഒന്ന് വീട്ടില് ആ സമാധാനമായിട്ടിരിക്കുന്ന കണ്ടിട്ട് മരിക്കണമെന്ന് മാത്രമേ എനിക്കൊരു പ്രാർത്ഥനയുള്ളൂ. ദൈവം നടത്തി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അനു, ഇതൊക്കെ തന്നെയാണ് ഈ വേദനകളെന്ന് പറയുന്നത്. കാരണം ഇത്തരം ഒരു റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ ഈ പ്രതീക്ഷകളൊക്കെയാണ് അവർക്ക് മുന്നിലുണ്ടാകുന്നത്. കാരണം അവരുടെ പ്രതിസന്ധികൾ, കുടുംബത്തിന്റെ പ്രതിസന്ധികൾ, ഇതെല്ലാം മാറാൻ തനിക്ക് ഈ റാങ്ക് ലിസ്റ്റിലൂടെ കഴിയും, ഇത് വന്നു കഴിഞ്ഞാൽ ഒരു ജോലി ലഭിച്ചു കഴിഞ്ഞാൽ കഴിയും, ഇതിനെ കുടുംബത്തെ ഉയർത്തിയെടുക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ. ആ പ്രതീക്ഷയാണ് സർക്കാരിൻ്റെ ഇത്തരം നടപടികളിലൂടെ എല്ലാം അസ്തമിച്ചു പോകുന്നത്. നമുക്ക് ഈ കുട്ടിയെ പറഞ്ഞത് തന്നെ ഏറ്റവും സങ്കടവും വിഷമവും ഒക്കെ ഉണ്ടാക്കുന്നതാണ്.
യെസ്,
കാരണം ഒരു കുടുംബത്തെ പോറ്റാനുള്ള ഒരു അവസാനവട്ട ഒരു കച്ചിത്തുരുമ്പായിരുന്നു ഈ ജോലി എന്നത്. ഈ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ വന്നതിന് പിന്നാലെ അത് വലിയ പ്രതീക്ഷയോടെയാണ്, ഒരു റാങ്ക് ലിസ്റ്റിലേക്ക് വരുമ്പോൾ വലിയ പ്രതീക്ഷയോടെയാണ് ഇവർ ഇതെല്ലാം നോക്കിക്കണ്ടത്.
അതെ,
എന്നാൽ ഇനിയൊരു രണ്ട് ദിവസം കൂടി കഴിയുമ്പോൾ ഈ പ്രതീക്ഷയെല്ലാം അസ്തമിക്കുന്ന ഒരു സാഹചര്യം, മറ്റുള്ള കുട്ടികൾ
തീർച്ചയായും. എന്തായാലും മന്ത്രിസഭാ യോഗം ഈ കാര്യത്തിൽ തീരുമാനം എടുക്കുമോ അല്ലെങ്കിൽ ഈ വിഷയം പോലും ചർച്ചയാക്കുമോ എന്നതൊക്കെയാണ് ഇനി നോക്കിക്കാണേണ്ടത്.